മൂന്ന് വാർഡില് ആളുകൾക്ക് ഇവർ താൽക്കാലികമായിട്ടുള്ള ധനസഹായം കൊടുക്കാന്ന് പറഞ്ഞതാ. അത് ഈ വില്ലേജ് ഓഫീസർ നിലനിൽക്കുന്നത്.
ഒരു വർഷമായടോ, ഒരു വർഷം. മുണ്ടക്കയം ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഒരുപാട് ആളുകൾ മരിച്ചു നമ്മൾ കണ്ടതാ. വലിയ രീതിയിൽ സങ്കട പ്രകടനങ്ങളും വലിയ കാര്യങ്ങളും നമ്മൾ കണ്ടതാ. കേരള സർക്കാർ റിലീഫ് ഫണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുന്നൂറ്റി അൻപത് കോടിയുടെ അടുത്ത് പിരിച്ചു എന്നാണ് കണക്ക്. എന്നിട്ടോ അവിടെയുള്ള ആളുകൾക്ക് സഹായങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ശബ്ദിക്കുക തന്നെ വേണം, ഉറക്കെ ഉച്ചത്തിൽ അത് വിളിച്ച് പറയുക തന്നെ വേണം. തെറ്റ് ചെയ്തവരാരാണെങ്കിലും ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. സർക്കാർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ജയിപ്പിച്ചു കൊണ്ടേ ഇരുത്തിയിട്ടുള്ളത്. ആ പാവപ്പെട്ട ആളുകൾക്ക് ഇനി കുറച്ച് ആളുകളുള്ളൂ, മരണത്തെ അതിജീവിച്ചവരാണ് അവര്. അവരെങ്ങനെ നരകിപ്പിച്ച് കൊല്ലല്ലേ? ഇവരേതൊക്കെ രീതിയിൽ നരകിപ്പിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ആ നാട്ടിലുള്ള ഒരാൾക്കും ഒരു ലോണ് പോലും കിട്ടാത്ത രീതിയിലായി എന്നുള്ളതാ. അവരൊക്കെ ഏതൊരു റെഡ് സോണിലേക്ക് കൊണ്ടുപോയിട്ടിരിക്കുക. അവർക്ക് ഇനി ലോണ് കിട്ടില്ല, ഇ എം ഐ കിട്ടില്ല, ഒന്നും കിട്ടില്ല. ഇത് നുണയല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതൊന്നാമത്തെ കാര്യം. അതായിരുന്നു ഇവർക്ക് ആദ്യത്തെ പണി. പിന്നീട് വീട് വെച്ച് കൊടുക്കാൻ ഒരുപാട് ആളുകൾ റിലീഫ് ഫണ്ടിലേക്ക് പൈസ ഇങ്ങനെ കോരിക്കോരി കൊടുത്തു. പല ആളുകളും പറഞ്ഞു അങ്ങനെ ഫണ്ട് കൊടുക്കാതെ നേരിട്ട് നിങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ. ചില രാഷ്ട്രീയ സംഘടനകൾ പറഞ്ഞു ഞങ്ങൾ വീട് വെച്ച് കൊടുത്തു കൊള്ളാം, ഞങ്ങള് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ കൊടുക്കില്ല എന്നുള്ളത്. ഒരു പക്ഷെ അതൊക്കെ ശരിയായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു എന്നുള്ളതാ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചങ്ങലക്കൂട്ടിൽ കിടക്കരുത് നമ്മൾ ആരും. നമ്മളെല്ലാവരും പ്രതികരിക്കുക തന്നെ വേണം. ആ പാവപ്പെട്ട മനുഷ്യര് ഇന്നും ഉരുൾപൊട്ടി അവിടെ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോന്ന് എനിക്കറിയില്ല. പല പരദൂഷണ വാർത്തകളും കേട്ട് നടക്കുന്ന സമയത്ത് പല ആളുകളും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവിടെ നിന്ന് മരിച്ചു മണ്ണിന്റെ അടിയിൽ ഇന്നും കിടക്കുന്നുണ്ട് എന്നുള്ളതാ. ആ മരിച്ചു പോയ ആളുകളുടെ കുറച്ച് കുടുംബക്കാര് ഇനിയും ഉണ്ട് അവിടെ മരിക്കാതെ. അവരെയും കൂടി കൊല്ലുവോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നമുക്ക് എന്തായാലും ആ നാട്ടുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. എഴുന്നൂറ്റി അൻപത് കോടി പിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പകുതിയെങ്കിലും ആ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന ചോദ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ആ വീഡിയോസ് കാണാം.
നിക്ക് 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 സാറേ സാറേ ഈ ഈ പൈസ ഈ മുന്നൂറ് രൂപ ദിനപത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജനങ്ങൾ ഈ മഴയത്ത് പണിക്ക് പോകൂല സാർ. അത് സർക്കാർ നിഷേധിക്കാണ് ഞങ്ങൾക്കത്. ഞങ്ങൾക്ക് പണിയില്ല, ഒന്നുമില്ല. ഈ മൂന്ന് വാർഡ് ആള് കൊടുക്കാന്ന് പറഞ്ഞതാ. ഇപ്പൊ ഒറ്റയടിക്ക് അവർ നിഷേധിച്ചു, ഒരടിക്കാണ് നിഷേധിച്ചത്. എന്ത്?
ആ നാട്ടിലുള്ള മുഴുവൻ ആളുകൾ ഒരു വില്ലേജ് ഓഫീസറെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു വില്ലേജ് ഓഫീസർ ഇങ്ങനെ ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്വേഷണ വിധേയമാവുക തന്നെ വേണം. ഇവിടെ സർക്കാർ രൂപീകരിച്ചിട്ടുള്ള നമ്മൾ ജനങ്ങളാണ്. നമ്മളാണ് വോട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുള്ളത്. നമുക്ക് സർവന്റ് ആയിട്ടാണ് ഇവർ നിൽക്കേണ്ടത്. ഇവരുടെ കോടികളുടെ ആസ്തിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഇവിടെ ഭരിക്കുന്നവരാണെങ്കിലും ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോലും പോവാതെ കോടികളുടെ പോക്കറ്റിൽ കിടക്കുക എന്നുള്ളതാ. അവരുടെ മക്കളും വേണ്ടപ്പെട്ട ആളുകൾ അമേരിക്കയിൽ അവിടെ ഇവിടെ എടുത്ത് വിലസുമ്പോ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ദളിതരായ ആളുകൾ കൊടിയും പിടിച്ച് ഇൻകുലാബ് വിളിച്ച് നടക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാ. എന്തിനാണ് ആ ഇൻകുലാബ് വിളിക്കുന്നത്? സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കും, ശബ്ദിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാണ് നമ്മൾ ആ ഇൻകുലാബ് വിളിച്ച് നടന്നിട്ടുള്ളത്. ഞാനും കുറെ ഇൻകുലാബ് വിളിച്ച് നടന്ന ആളാ. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ആവശ്യം വന്നപ്പോ അത് കിട്ടാത്ത അവസ്ഥ വന്നപ്പോ എനിക്ക് മനസ്സിലായി, നമുക്ക് നമ്മളെ ഉള്ളൂ. മറ്റുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടി ഒരു കൊടി പിടിക്കേണ്ട കാര്യമൊന്നും, നമുക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ അത് പടപൊരുതി അവർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന ജനാധിപത്യ രാജ്യമാണ്. എന്തുകൊണ്ടാണ് ഈ ജനാധിപത്യ രാജ്യത്തിൽ പാവപ്പെട്ട ആളുകളെ ഇന്നും ചൂഷണം ചെയ്യുന്നുള്ളതാ? ഇവിടെ ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ ഒരു വേർതിരിവിന്റെ ആവശ്യമില്ല. പച്ചയായ മനുഷ്യന്മാരാണ് അവിടെ മരിച്ചു വീണിട്ടുള്ളത്. പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീണിട്ടുണ്ട്, ഒരുപാട് ജീവജാലങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. അവരെ വേണ്ടപ്പെട്ട ആളുകൾ ഇന്നും കരയാണ്, ഇന്നും നരകിക്കുകയാണ്. ആ മരണത്തിൽ നിന്നൊക്കെ കരകയറി അവർ വന്ന് അവരിവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരെ കൊണ്ടാണ്? സർക്കാരിനെ കൊണ്ടാണ്. ഇവിടെ തമ്മിൽ തല്ലേണ്ട കാര്യമില്ല. Wayanad ടിൽ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട എം പി ഉണ്ടല്ലോ, അയാളിപ്പോ എവിടെ, അല്ലെങ്കിൽ അവരിപ്പോ എവിടെ എന്ന് ചോദിക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവിടെ തമ്മിൽ തല്ലേണ്ട സമയമല്ല. എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഖജനാവിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പണം എത്രയും പെട്ടെന്ന് വിനിയോഗിച്ച് ആ ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാ. മരിച്ചുപോയ ആളുകൾ നിങ്ങൾ കുഴി വെട്ടി മൂടി, അത് കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ തറക്കല്ലിട്ട് പോവല്ലേ വേണ്ടത്. പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക വേണ്ടതെന്നുള്ളതാ. ഇവരുടെ ഈ ഒരു വിഷമം നിങ്ങൾ കാണ് കാണണം, എല്ലാവരും കാണണം. ഇവിടെ രാഷ്ട്രീയത്തിന്റെയും അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും ഒരു വേർതിരിവും കാണിക്കാനല്ല. ഇത് കാണുക നിങ്ങൾ, ഇത് കണ്ടു പ്രതികരിക്കുക നിങ്ങൾ എന്നുള്ളതാ. നിങ്ങളുടെ ഈ വിരലുണ്ടല്ലോ, ഈ വിരലാണ് ഇതിനൊക്കെ ചോദ്യം ചെയ്യേണ്ടത്. ഇത് വെറും വോട്ട് ചെയ്ത് മഷി പുരണ്ട് ഇങ്ങനെ കാണിച്ചു നടക്കാനുള്ളതല്ല. ഇത് ചില ആളുകളുടെ മുഖത്തേക്ക് ഇങ്ങനെ ചൂണ്ടാനും കൂടിയുള്ളതാണ് എന്നുള്ള ബോധത്തോട് കൂടിയിട്ട് വേണം നമ്മളെല്ലാവരും പ്രവർത്തിക്കുക എന്നുള്ളതാ. നിങ്ങൾ ഈ വോയിസ് കേട്ടോക്ക്.
എങ്ങനെ ജീവിക്കും ഞങ്ങള്? ഞങ്ങളെ കൊല്ലാ നല്ലത്. എന്താ നല്ല കടല്ല, വെള്ളല്ല, ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളല്ല, ഒമ്പതിനായിരല്ല, നൂറ് പ്രാവശ്യം കയറി ഇറങ്ങാണ്. എത്ര പ്രാവശ്യം എത്ര ചാനലിൽ ഞങ്ങൾ നിന്ന് ഒന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊന്നുമില്ല. ഇയാള് കാരണമാണ് ഈ വില്ലേജ് ഓഫീസർ കാരണം. വേണ്ട.
പൈസ കൊ- ഈ മുന്നൂറ് രൂപ ദിനപത്രം
തഹസിൽദാരെ വിളിപ്പിക്കേ, തഹസിൽദാരെ വിളിപ്പിക്കേ. ഓലൊക്കെയാണ് ഞങ്ങളെ ഈ കോലോടാക്കിയത്. വിളിപ്പിക്കേ അയാളെ, കൊല്ലാൻ വെള്ളത്തിൽ വലിപ്പിച്ചു വിടണം അയാളെ. ഞങ്ങളെ മൂന്നും നാലും തട്ടിലാക്കി അയാൾ തട്ടിലാക്കി തിരിപ്പിച്ച ഞങ്ങളെ ഇറക്കി വിടാൻ പറയും അയാളടുത്ത്. വരട്ടെ, ആ തഹസിൽദാരടുത്ത് വരാൻ പറയും. ഞങ്ങൾ എത്ര പ്രാവശ്യം സമരത്തിന് പോയി അറിയാം. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഇവിടുന്ന് പറഞ്ഞേക്കൂലാന്ന്.
ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ സർക്കാർ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചു. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, നിത്യ കൂലി തരുന്ന ഒമ്പതിനായിരം റുപ്യ പോലും തരുന്നില്ല. അതല്ലെങ്കിൽ ഞങ്ങൾ ഈ പെരുമഴയത്തോടെ ജോലിക്ക് വരുമോ?
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് വീട് വെക്കാൻ നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ള പണി കിട്ടിയത് എന്ന് ചോദിക്കുന്ന മുടിയന്മാരോടും നാറികളോടും എനിക്കൊന്നേ പറയാനുള്ളൂ. അവരവിടെ ജനിച്ചു വളർന്ന നാടാണ്. ആ നാട്ടിൽ ഇങ്ങനത്തെ അവസ്ഥ വന്നപ്പോ മലയാളികൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നു. പക്ഷെ ചില നാറികൾ നിങ്ങൾ എന്തിനാണ് അവിടെ വീട് വെച്ചത്, അതുകൊണ്ടല്ലേ നിങ്ങൾക്കത് പറ്റിയത് എന്ന് ചോദിക്കുന്ന കുറെ എണ്ണം ഉണ്ട്. അവരോട് ഞാൻ ഈ രീതിയിലല്ല സംസാരിക്കേണ്ടത്. ഉറ്റവരും ഉടയവരും ഒക്കെ മരിച്ചുപോയ ഒരു കൂട്ടം ആളുകളുണ്ട് അവിടെ. ഒരു വീട്ടിലത്തെ മുഴുവൻ ആളുകളും മരിച്ചു പോയിട്ട് ഒരു പാവടെ നിന്ന് കരഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടതാ. ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മരിച്ചപ്പോ ആ മാഷുമാര് കരഞ്ഞത് കണ്ട് കളിയാക്കി ചിരിച്ച ഒരു നാറി ഇവിടെ ഉണ്ടായിരുന്നുള്ളതാ. അതേ ഗണത്തിൽ തന്നെ നിങ്ങളൊക്കെ കൂട്ടാൻ കഴിയുള്ളൂ എന്നുള്ളതാ. അവർക്ക് അവകാശപ്പെട്ടതാണ് ചോദിക്കുന്നത്. അവരും കൂടി നികുതി കൊടുത്ത പണം തന്നെയാണ് ചോദിക്കുന്നത്. അവർക്ക് വേണ്ടി മലയാളികൾ കൊടുത്ത പൈസയാണ് ചോദിക്കുന്നത്. ലോക ജനത അവർക്ക് വേണ്ടി നൽകിയ പണമാണ് ചോദിക്കുന്നത്. ആ പണത്തിന്റെ പകുതിയെങ്കിലും വിനിയോഗിച്ച് ആ പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിങ്ങൾ ഇനി എന്തിനാണ് വീണ്ടും പോയത് എന്ന കമന്റുകൾ കണ്ടപ്പോ സത്യം പറയട്ടെ, ഇങ്ങനെ ന്യായീകരിക്കല്ലേ രാഷ്ട്രീയ നപുസ്തകങ്ങളെ എന്ന് എനിക്ക് പറയാനുള്ളത്. ചില രാഷ്ട്രീയ നേതാക്കന്മാർ ന്യായീകരണവുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിന്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാത്തത് കൊണ്ട് നിനക്ക് ന്യായീകരിക്കാം. ഈ ന്യായീകരണ തൊഴിലാളികൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ആ രാഷ്ട്രീയ കൊടികളൊക്കെ അവിടെ ഇട്ട് ഇങ്ങോട്ട് പോന്നത്. മനസ്സിന്റെ അകത്ത് കിടക്കുന്നുണ്ട് ആദർശം കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്, ഒരു തർക്കോ കാര്യത്തിൽ വേണ്ട. പക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് ഏതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോ പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കിയേ കൊള്ളാം. ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ട ആവശ്യപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു കൊടുക്കുക, അത് നൽകുക. അത് നൽകാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ പിണറായി വിജയന്റെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെയും ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കാനല്ല പറയുന്നത്. റിലീഫ് ഫണ്ടിലേക്ക് ജനങ്ങൾ ഇട്ട് കൊടുത്ത പണ പണമാണ് ചോദിക്കുന്നത്. അത് കൊടുക്ക്. അത് കൊടുത്ത ആ പാവപ്പെട്ട ആളുകളുടെ കണ്ണുനീര് നിങ്ങൾക്ക് തുടയ്ക്കാനൊന്നും കഴിയില്ല. നിങ്ങൾ നരകിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവരെ. ആ കണ്ണുനീര് തുടച്ചില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങളത് കൊടുക്ക്. പാവങ്ങളാണ്, ജീവിച്ചു പോകട്ടെ മനുഷ്യന്മാരാണ്. അവരുടെയും കൂടെ ഒക്കെ വോട്ടുകൾ കൊണ്ടാണ് നിങ്ങളൊക്കെ ഇവിടെ ജയിച്ചു വന്നത് എന്നുള്ള ബോധം ഉണ്ടാവുക. അതേ പറയുന്നുള്ളൂ. ജനാധിപത്യ രാജ്യമാണെന്നാണ് വെപ്പ്. കൊള്ളാം.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇതിൽ വലിയ മഴയിൽ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത് ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി. നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞത് സാറേ. ഇവർ തരില്ലാന്നാ പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി. ഒരു ഒരു സംഭവത്തില്ല ഇവിടെ വേറിരിച്ചിട്ടാ കാണണ്ടേ.
ഒരു വർഷമായി എവിടെ പോകാൻ ഞങ്ങള്? ഞങ്ങൾ ഇവിടെ ജീവിക്കണം. ഞങ്ങൾ രാവും പകലില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാരാ ഞങ്ങള്. എന്നിട്ട് ഒരു ഒമ്പതിനായിരം പോലും ഇല്ല. വേർതിരിക്ക. എത്ര സ്ഥലത്ത് കയറണം? എവിടേക്ക് പോകാനാ ഇവര്? എവിടെ ഏത് ഏതിലേക്കാ ഞങ്ങളെ മാറ്റിയവര്?
ഇവിടെ ഞങ്ങൾ കിടന്ന് നരകിക്കുകയാണ് ഇവിടെ. കാര്യം പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ നമുക്ക് പേടിയാ.
എവിടേക്ക് മാറ്റണ ഞങ്ങളെ?
എവിടെ ഞങ്ങൾ മാറി ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് സേഫ്റ്റിയിലവിടെ ജീവിക്കുക? ഞങ്ങളിത് നാല് എട്ട് എത്ര പ്രാവശ്യം സമരത്തിന് പോയിന്നറിയോ? കലക്ടറേറ്റില്, വില്ലേജില്, താലൂക്കില്. ഇനി ഞങ്ങൾ സമരത്തിന് പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ല ഞങ്ങൾ.
അധികാരികള്, വേണ്ടപ്പെട്ട അധികാരികളാണ് ഈ ഊളത്തരം ചെയ്യുന്നത് എന്നുള്ളതാ.
ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയാനാ? നമുക്കൊക്കെ ഒന്നും സംഭവിക്കാനില്ല, നമ്മളൊക്കെ സേഫ് സോണിൽ നിൽക്കുന്ന ആളുകളാ. അങ്ങനെ ഉരുൾപൊട്ടുന്ന സ്ഥലമല്ല നമ്മുടെ, അല്ലേ? ധൈര്യമായിട്ട് ഇരുന്ന് ടി വിയിൽ ഇരുന്ന് കണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സങ്കട പ്രകടനമൊക്കെ നടത്താം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഷെയറും ചെയ്യാം, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. പക്ഷെ അവിടെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നമ്മൾ ടി വിയിൽ കണ്ടതാ ഒരുപാട് ആളുകളുടെ ബോഡി ഇങ്ങനെ നിലത്ത് മണ്ണിന്റെ അടിയിലും അവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുക, കയ്യോ കാലും മാത്രം വേറിട്ട് കിടക്കുന്നതൊക്കെ എടുത്തു കൊണ്ടുവന്ന് എല്ലാവരും സംസ്കരിച്ചതൊക്കെ നമ്മൾ കണ്ടതാ. അന്ന് മലയാളികൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഈ ഒരു എങ്ങനെയെങ്കിലും ആ ആളുകളൊക്കെ സഹായിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ആളുകളാ, അല്ലെ? നമ്മളെല്ലാവരും സഹായിക്ക സഹായമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് സർക്കാർ ഈ ഒരു കാര്യത്തിനെ കൃത്യമായ നടപടികളിലൂടെ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാ. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ കൊടുത്ത നികുതി പണത്തെ കുറിച്ചിട്ട് നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല എങ്കിൽ നമ്മൾ എന്ത് പറയാനാ? തുടർന്ന് കേൾക്കുക. ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എനിക്ക് അത്ര വികാരം പൊട്ടി പുറപ്പെടുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ വായന്ന് കുറെ സാധനങ്ങളൊക്കെ അറിയാണ്ട് തെറിയൊക്കെ ചിലപ്പോൾ വന്നു പോയി, അതൊരു മോശമാണ്. ഒരുപാട് ആളുകൾ കാണുന്ന ചാനലല്ലേ.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷിത അവിടെ ഉള്ളത്? മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങളൊക്കെ നരകിച്ച് അടക്കുമ്പോൾ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഔട്ടാക്കിയേക്ക.
ആനുകൂല്യം മൊത്തം
നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് എന്ത് സുരക്ഷിത?
ഞങ്ങൾ സാറ് കാണുന്ന ഒരു മിനിറ്റ്, ആ കാണുന്ന എന്റെ വീട്, എന്റെ വീട്ടിൽ ഉരുൾ പൊട്ടിട്ട് വന്ന കല്ല് മരം ഇപ്പോഴും അവിടെ കിടക്കാണ്. വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു തരാം, ഇതൊക്കെ ഡ്രൈ ഉണങ്ങിയാ ഉണങ്ങിയപ്പോ ഡ്രൈ ആയി പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട സർവ്വ ആനുകൂല്യം വില്ലേജ് ഓഫീസറാണ് മുടക്കിയുള്ളത്. അയാൾ ആരാ ഞങ്ങൾ ആനുകൂല്യം മുടക്കാൻ? സർക്കാരിന് ഞങ്ങളുടെ പൈസ ദുരന്തമാർക്ക് കൊടുക്കാനേ എന്തുകൊണ്ട് അവർ കൊടുക്കില്ല?
മൂന്നാൾ പോയാ, നമ്മൾ മൂന്നാൾ മരിച്ചു പോയതാ. അത് ഒരുത്തൻ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് പട്ടിണിയില്ല. ആ മുന്നൂറ് രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കായിരുന്നു. അതുവരെ ഇല്ലാണ്ടാക്കി ഈ ഈ അധികാരി. കിട്ടുന്ന ഒരാൾ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയായി. അതിൽ അവനക്ക് കിട്ടി. നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു മുന്നൂറ് റുപ്യ കിട്ടണ്ടേ?
ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി. അവർക്ക് സ്വന്തം സ്വത്തും വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാ. ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നു, ആ മല ഇങ്ങ് ഇറങ്ങി വന്ന് എല്ലാതും തുടച്ചു നീക്കി അങ്ങ് പോയി. ഒരുപാട് ആളുകൾ ഇല്ലാണ്ടായി. ഒരു വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ ആളുകളൊക്കെ മാത്രമായി രക്ഷപ്പെടുക. അവർക്ക് ജീവിക്കാൻ കഴിയില്ല, അവർക്ക് ആ നാട് വിട്ടു പോകാൻ പറ്റില്ല. കാരണം അവരുടെ ആത്മാവ് മുഴുവൻ അവിടെയാണ്. അവിടെ നിന്ന് എങ്ങോട്ട് പോകാൻ കഴിയില്ല. എന്നിട്ടാണ് ആളുകൾ പറയുന്നത് നിങ്ങൾ അവിടെ വീണ്ടും പോയി കൂടിയിട്ടല്ലേ എന്നുള്ളത്. നിങ്ങൾക്കൊക്കെ അങ്ങനെ പലതും പറയാടോ, നിങ്ങൾ അത്ര നല്ല സ്ഥലത്ത് അത്ര സേഫ് സോണിൽ നിൽക്കുകയാണ്, നിങ്ങൾക്ക് എന്തും പറയാം. പക്ഷെ പാവപ്പെട്ട ആളുകളെ നമ്മൾ ആ രീതിയിൽ ക്രൂശിക്കാൻ പാടില്ല എന്നുള്ളതാ. മനുഷ്യന്മാരാണ് അവരും. അവർ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് അവരെ എങ്ങനെ പറിച്ചു മാറ്റാൻ കഴിയും? നമുക്ക് ഒരിക്കലും കഴിയില്ല. ഷോ, ഇത് കൂടുതലായിട്ട് ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആണ് ഈ ഇതിനെ കേൾക്കുമ്പോൾ. ഞാൻ ഒരു ആ വെള്ളപ്പൊക്കത്തിന്റെ അല്ലെങ്കിൽ അവിടെ ആ ഒരു ഉരുൾപൊട്ടിയതിന്റെ ഒരു ചെറിയൊരു കഷ്ണം വീഡിയോ ഉണ്ടെന്ന് കാണിച്ചു തരാം.
ആ സ്കൂളിന്റെ ഭാഗമൊക്കെ ആകെ തകർന്ന് ആകെ ഒലിച്ച് മണ്ണിറങ്ങി പോയോണ്ടിരിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ തൊണ്ട കയറി സംസാരിച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടത് ഒളിച്ചോട്ടാണ്. എല്ലാവർക്കും വേണ്ടത് അന്യന്റെ പറമ്പിൽ നടക്കുന്ന, അന്യന്റെ വീടിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ്. എന്നിട്ട് ചില ആളുകൾ വന്നിട്ട് ഒ- ഒറ്റപ്പെട്ട സംഭവമാണ്, ചില ആളുകൾ വന്നിട്ട് പറയും നിനക്ക് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനുള്ളൂ എന്നുള്ളത്. അതേ ആൾ തന്നെ ഞാൻ നല്ലൊരു ഇങ്ങനെ ഒരു കാര്യം, ഒരു ഇൻഫോർമേറ്റീവ് ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ആളില്ല, വരില്ല എന്നുള്ളതാണ്. അവർക്ക് കാണാൻ ആഗ്രഹമുള്ള വീഡിയോസ് എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ വേണ്ടപ്പെട്ട കാര്യങ്ങൾ ആരും കാണാനോ ഷെയർ ചെയ്യാനോ വരുന്നില്ല എന്നുള്ളതാണ്. എനിക്കിവിടെ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടീനും ഒരേപോലെ കാണാനേ കഴിയുള്ളൂ. കാരണം ഞാൻ മനുഷ്യന്മാരെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന, മാനവികത കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്, മനുഷ്യത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് ഉടനടി പരിഹരിക്കുക, പാവപ്പെട്ട മനുഷ്യന്മാരെ സഹായിക്കുക. അവരൊക്കെ മരണത്തിൽ നിന്നും കരകയറി വന്ന ആളുകളാ, അവരെ നരകിപ്പിച്ച് കൊല്ലാതിരിക്കുക. എന്തൊക്കെ രീതിയിൽ അവരെ ആക്രമിക്കാൻ കഴിയുന്ന അതൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രകൃതി അവരെ പരമാവധി ഉപദ്രവിച്ചു. അതേപോലെ തന്നെ അടുത്തത് സർക്കാർ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥന്മാര്, ബാങ്ക്, ബാങ്കിൽ നിന്നുള്ള പണി നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ നിന്നും ലോൺ എടുത്ത ആളുകളെ ഒരിക്കലും ഉപ- ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും ഓരോ വീട്ടിലേക്കും അവർ നോട്ടീസും കാര്യങ്ങളും അയച്ചു. മൊബൈൽ ഫോണിലൂടെ അവർക്ക് പിഴയും കാര്യങ്ങളും ഇട്ട് കൊടുത്തു. വല്ലാത്തൊരു നാടാണ് നമ്മളെ നാട്. ഇപ്പൊ പറയുമ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയും. ഒരു ദുരിതം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ആ ദുരിതം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദുരിതത്തിൽപ്പെട്ട ആളുകളെ കുറിച്ചിട്ട് ആരും ചിന്തിക്കുന്ന പോലില്ല. ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞിട്ട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ? ആരും അന്വേഷിച്ചില്ല. വീണ്ടും ഒരു വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇതാ വീണ്ടും ആ ഒരു വീഡിയോസും കാര്യങ്ങളും കുത്തിപ്പൊങ്ങി. സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ന്യൂസ് ചാനലുകളാണെന്നുണ്ടെങ്കിലും രണ്ടേ രണ്ട് ദിവസേ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുള്ളൂ. ആ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വേണ്ടി ആരും സംസാരിക്കാറില്ല. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒരു കൊടിയും പിടിക്കാതിരിക്കുക. നിങ്ങളെ ഓരോ കൊടി പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ ന്യായീകരിച്ച് മെഴുകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ഒരു കൂട്ടം ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവിടെ രാഷ്ട്രീയ തല്ലുണ്ടാക്കാനല്ല നമ്മളെല്ലാവരും ഇപ്പൊ പ്രവർത്തിക്കേണ്ടത്. ആ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. പരമാവധി ഷെയർ ചെയ്യുക, മനുഷ്യത്വമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.